Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ജീവസ്പന്ദനം ആവാഹിച്ച ശില്പങ്ങളുമായി തിരുവില്വാമല സ്വദേശി ശ്രദ്ധേയമാകുന്നു.
സിമന്റ് കൊണ്ട് വിസ്മയ രൂപങ്ങൾ തീർത്ത് ശ്രദ്ധേയമാവുകയാണ് തിരുവില്വാമല സ്വദേശി. തിരുവില്വാമല എരവത്തൊടി പാലയ്ക്കപ്പറമ്പ് ശില്പി സുധി ബാലനാണ് ആർട്ടിൻ ശില എന്ന പേരിൽ അതിമനോഹരമായ ശില്പങ്ങൾ ഒരുക്കുന്നത്. ബാലൻ സത്യഭാമ ദമ്പതികളുടെ മകനാണ് സുധി ബാലൻ. ഭാര്യ സൗമ്യ, ലയ ദീക്ഷിത് എന്നിവരാണ് മക്കൾ. സന്തുഷ്ട കുടുംബജീവിതം നയിക്കുന്ന അദ്ദേഹം സിമന്റ് കൊണ്ട് ശില്പങ്ങളും അലങ്കാരങ്ങളും നിർമ്മിച്ചാണ് തിരുവില്വാമല എരവത്തൊടി പാലയ്ക്കപ്പറമ്പ് വീട്ടിൽ സുധി ബാലൻ തന്റെ കരവിരുത് ശില്പങ്ങളിൽ പതിപ്പിക്കുന്നത്. റിലീഫ് മോൾഡ് വർക്കുകളാണ് ഈ മുപ്പത്തിമൂന്നുകാരൻ ചെയ്തു വരുന്നത്. ആർട്ടിൻ ശില എന്ന പേരിൽ പതിനഞ്ച് വർഷത്തോളമായി കേരളത്തിനകത്തും പുറത്തും വൈവിധ്യമാർന്ന ശില്പങ്ങളും അലങ്കാരപ്പണികളും ചെയ്തു തീർത്തു. പാലക്കാട് കൊട്ടേക്കാട്ടുള്ള വീട്ടിലെ മെഡിറ്റേഷൻ ഹാളിൽ മനോഹരമായ ആദിയോഗി സിമന്റ് ശില്പം, ചെന്നൈയിലുള്ള ഡോൺ ബോസ്കോ പള്ളിയിൽ പതിനഞ്ചടി ഉയരമുള്ള യേശുവിന്റെ ശില്പം, കൊല്ലം കർമാലിസ് റിസോർട്ടിൽ മത്സ്യകന്യക, തരൂർ അത്തിപ്പൊറ്റ മാങ്ങോട്ടുകാവിൽ തോൽപ്പാവക്കൂത്ത് അടക്കമുള്ള വിവിധ ശില്പങ്ങൾ, കൊഴുക്കുള്ളി ചർച്ചിലെ മാതാവ് തുടങ്ങിയവയെല്ലാം ശ്രദ്ധേയമായ നിർമ്മിതികളാണ്. തരൂർ അത്തിപ്പൊറ്റ മാങ്ങോട്ടുകാവിലെ ക്ഷേത്ര കവാടത്തിൽ നിന്നും താൻ തീർത്ത ശില്പങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നു.
എൻ്റെ പേര് സുധി. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയാണ് എൻ്റെ വീട്. ഞാനൊരു പത്ത് പതിനഞ്ച് വർഷത്തോളം ആയിട്ട് ഞാൻ ഈ സിമെന്റിലെ ആർട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിമെന്റിലെ ആർട്ട് വർക്ക് പറഞ്ഞാൽ ഇതുപോലെ അമ്പലങ്ങൾ, പള്ളികൾ, റിസോർട്ടുകൾ, വീടിലെ അലങ്കാര പണികൾ, ഇതൊക്കെയാണ് കൂടുതൽ ഞാൻ സിമെന്റിൽ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മുടെ മാങ്ങോട്ട് അമ്പലത്തിലെ കവാടം ചെയ്തിട്ടുള്ളതാണ്. റിലീഫ് റിലീഫ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്റ്റാച്ചു വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഒരു കൂത്ത്, തോൽപ്പാവക്കൂത്ത് എന്ന് പറഞ്ഞിട്ടുള്ള, ഇവിടെ ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്ന തോൽപ്പാവക്കൂത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കലാരൂപമാണ് ഇപ്പോൾ റിലീഫ് മോഡലോട് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഭഗവതിയുടെ ശില്പങ്ങൾ, ചാത്തന്റെ ശില്പങ്ങൾ, ഇതൊക്കെയാണ് ഈ അമ്പലത്തിൽ കൂടുതൽ ചെയ്തിരിക്കുന്നത്. എനിക്ക് അമ്പലത്തിൽ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്പോൺസറാണ് ഷിബിൻ ദാസ് പറഞ്ഞിട്ടുള്ള ഒരു വടക്കഞ്ചേരിയുള്ള ഒരു സാറാണ് ഇതിന്റെ സ്പോൺസർ, ഈ കവാടം സ്പോൺസർ ചെയ്യുന്നത്. അങ്ങനെ ആളുമായി പരിചയപ്പെട്ട് ഈ അമ്പലത്തിൽ ചെയ്തിരിക്കുന്നതാണ്. ഈ അമ്പലത്തിൽ തന്നെ മൂലസ്ഥാനം എന്ന് പറയുന്ന കുറച്ച് അപ്പുറത്ത് വേറൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലും ഇതേപോലെ കുറെ സിമെന്റ് വർക്കുകൾ, റിലീഫ് വർക്കുകൾ, ആർട്ട് വർക്കുകളൊക്കെ അങ്ങനെ കുറെ ചെയ്തിട്ടുണ്ട്.
ആഹ് ചെറുപ്പം മുതലേ ഈ വരയോടുള്ള താല്പര്യത്തിന്റെ പുറത്താണ് ഞാൻ ആഹ് ഈ സിമെന്റ് വർക്കുകൾ ചെയ്യുന്നത്. അപ്പൊ അച്ഛന്റെ കൂടെ ഇങ്ങനെ സിമെന്റ് വർക്കിന് പോയതിനു ശേഷം ആഹ് ഈ വരയും സിമെന്റ് വർക്കും കൂടിയായിട്ട് ചേർത്തിട്ടാണ് ഞാൻ സിമെന്റിലേക്ക് ആർട്ട് കൊണ്ടുവരാൻ തുടങ്ങിയത്. അതിനോട് കൂടെ കുറെ പഠിക്കാനും ശ്രമിച്ചത്. അങ്ങനെ പഠിച്ച് ഈ ലെവലിലേക്ക് ഓരോ വർക്കുകൾ ചെയ്യാൻ തുടങ്ങി, ഈ ലെവൽ വരെ എത്തി. പിന്നെ ശില്പങ്ങൾ ഞാൻ കണ്ണൂർ പോയി, പ്രേം പി ലക്ഷ്മൺ എന്ന് പറഞ്ഞിട്ടൊരു ശില്പിയുണ്ട്, ആളുടെ കൂടെ പോയിട്ട് ഈ ക്യാമ്പുകളൊക്കെ പങ്കെടുത്ത് ശില്പങ്ങളെ കുറിച്ചും കുറെ അറിവുകൾ നേടിയിട്ടുണ്ട്. അമ്പലങ്ങളുടെ വാസ്തുശാസ്ത്രത്തെ കുറിച്ചും ഇതേപോലെ കുറെ ഞാൻ പഠിച്ചിട്ടുണ്ട്.
സ്കൂൾ പഠനകാലത്ത് തന്നെ ചിത്രം വര തുടങ്ങി. പിന്നീട് മ്യൂറൽ വർക്കുകളും പെയിന്റിങ്ങുകളും സ്വയം അഭ്യസിച്ചു. പത്താം തരത്തിൽ പഠനം നിർത്തി അച്ഛൻ ബാലനോടൊപ്പം സിമന്റ് പണി തുടങ്ങി. ചിത്രകലയിലെ കഴിവുകൾ സിമന്റിൽ പകർത്താൻ തുടങ്ങിയതോടെ പണി ലഭിക്കുന്ന വീടുകളിൽ തൂണുകളിലും ചുമരുകളിലും മോൾഡ് വർക്കുകൾ ചെയ്തു തുടങ്ങി. തിരുവില്വാമല ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ഭദ്രകാളി ക്ഷേത്രത്തിലെ ശില്പങ്ങളും അലങ്കാര പണികളുമാണ് അവസാനമായി ചെയ്തത്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഏറെ പ്രോത്സാഹനമാണ് തനിക്ക് നൽകുന്നതെന്നും സുധി ബാലൻ പറഞ്ഞു. വിവിധ ശില്പങ്ങളുടെ നിർമ്മാണ രീതികളെക്കുറിച്ചും അദ്ദേഹം വിശദമാക്കി. C C V news, Thiruvilwamala.